അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വിശുദ്ധ ഖുർആനിലെ 101-ാം അധ്യായമായ സൂറത്തുൽ കാരിയ, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ പ്രതിപാദ്യ വിഷയം. നമുക്ക് സൂറത്തിലേക്ക് കടക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഖാരിഅത്തു മൽ ഖാരിഅ. അൽ ഖാരിഅത്തു, ഖാരിഅത്ത്, മൽ ഖാരിഅ, എന്താണ് ഖാരിഅത്ത്? ഖാരിഅത്ത് എന്ന പദത്തിൻ്റെ അർത്ഥം അത്യാഹിതം എന്താണ്? ഉമ അദ്റാക മൽ ഖാരിഅ, ഖാരിഅത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് താങ്കൾക്കറിയുമോ? യൗമ യകൂനുന്നാസു കൽ ഫറാശിൽ മബ്സൂസ്. ഒരു ദിവസം, ആ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയുമോ? യകൂനുന്നാസു, ജനങ്ങൾ ആ ദിവസത്തിൽ ആകും, കൽ ഫറാഷ്, പാറ്റകളെ പോലെ, അൽ മബ്സൂസ്, ചിന്നിച്ചിതറിയ, പരന്നു കിടക്കുന്ന, പാറിപ്പറക്കുന്ന പാറ്റകളെപ്പോലെ ആയിരിക്കും മനുഷ്യരെന്ന്. തക്കൂനുൽ ജിബാലു, പർവ്വതങ്ങളാകും, കൽ യഹനിൽ മംഫൂഷ്, കടഞ്ഞെടുത്ത രോമം പോലെ അല്ലെങ്കിൽ പഞ്ഞികളെപ്പോലെ എന്ന് പറഞ്ഞാൽ അതിങ്ങനെ പാറിപ്പറന്നുകൊണ്ടിരിക്കും മലകളും മനുഷ്യരുമൊക്കെ. ഫഅമ്മാമൻ സഖുലത് മവാസിനുഹു, എന്നാൽ അന്നേ ദിവസം ആരുടെ തൂക്കമാണോ അധികരിക്കുന്നത്, ഭാരമുണ്ടാക്കുന്നത്? നമുക്കറിയാം, നാം ചെയ്യുന്ന ഓരോ കാര്യങ്ങളും റെക്കോർഡാക്കപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. നമ്മളൊക്കെ ചെറുപ്പം മുതലേ മദ്രസയിൽ പഠിച്ച കാര്യമാണ്. റഖീബ് അതീദ് എന്ന് പറയുന്ന രണ്ട് മലക്കുകൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും റെക്കോർഡ് ചെയ്യപ്പെടുന്നു എന്നുള്ള കാര്യം. അപ്പോൾ ഈ നന്മ തിന്മകൾ, അത് നന്മകൾ സകുലത്ത് മവാസിനു, ആരുടെയെങ്കിലും നന്മകൾ അധികരിച്ചു കഴിഞ്ഞാൽ പരലോകത്ത് കൊണ്ടുപോയി ഇത് തൂക്കം നോക്കുമ്പോൾ ആരുടെയെങ്കിലും നന്മകൾ അധികമായി കഴിഞ്ഞാൽ ഫഹുവ ഫി ഐശത്തിൻ റാളിയ, അവനക്ക് സന്തോഷകരമായ ജീവിതമാണ് പിന്നെ അവിടുന്ന് അങ്ങോട്ടുള്ളത്. അതേ സ്ഥാനത്ത് അമ്മാമൻ ഖഫത്ത് മവാസിനുഹു, നന്മകൾ കുറഞ്ഞു പോയാൽ, നന്മകൾ കുറഞ്ഞു പോവുകയും തിന്മകൾ അധികരിക്കുകയും ചെയ്താൽ ആർക്കെങ്കിലും അവരുടെ നന്മകളും തിന്മകളും തൂക്കി നോക്കുമ്പോൾ അങ്ങനെ തിന്മകൾ അധികരിക്കുകയും നന്മകൾ കുറവാകുകയും ചെയ്തു കഴിഞ്ഞാൽ ഫഉമ്മുഹു ഹാവിയ, അവൻ്റെ മടക്കം ഹാവിയത്തിലേക്കാണ്. വമാ അദ്റാക മാ ഹിയ, എന്താണ് ഈ ഹാവിയത്ത് എന്ന് പറഞ്ഞാൽ താങ്കൾക്കറിയുമോ? നാറുൻ ഹാമിയ, ചൂടേറിയ ചുട്ടുപൊള്ളുന്ന അഗ്നിയാകുന്നു, തീക്കുണ്ടാരമാണ് അവന്റെ വാസസ്ഥലം. തിന്മകൾ അധികരിക്കുകയും നന്മകൾ കുറയുകയും ചെയ്യുന്നവന്റെ വാസസ്ഥലം അങ്ങനെയാണ്. മറ്റവനിക്കോ ഫഹുവ ഫി ഐശത്തിൻ റാളിയ, അവനിക്ക് സന്തോഷകരമായ ആഹ്ലാദകരമായ ജീവിതമാണ് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ളത്. ആ ആളുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വിശുദ്ധ ഖുർആനിലെ 101-ാം അധ്യായമായ സൂറത്തുൽ കാരിയ, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ പ്രതിപാദ്യ വിഷയം. നമുക്ക് സൂറത്തിലേക്ക് കടക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഖാരിഅത്തു മൽ ഖാരിഅ. അൽ ഖാരിഅത്തു, ഖാരിഅത്ത്, മൽ ഖാരിഅ എന്താണ്?